UAE-യിൽ ഏറ്റവും മൂല്യമുള്ള ബ്രാൻഡ് എന്ന പദവി നിലനിർത്തി ദേശീയ എണ്ണ കമ്പനിയായ അഡ്നോക്. തുടർച്ചയായ ഏഴാം വർഷമാണ് അഡ്നോക് സ്ഥാനം നിലനിർത്തുന്നത്.
ലണ്ടൻ ആസ്ഥാനമായ brand valuation and strategy consultancy Brand Finance പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് അഡ്നോക്കിന്റെ നേട്ടം. മുൻവർഷത്തെ അപേക്ഷിച്ച് അഡ്നോക്കിന്റെ ബ്രാൻഡ് മൂല്യത്തിൽ 25 ശതമാനത്തിന്റെ വർധനയാണ് ഉണ്ടായതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. 1890 കോടി US ഡോളറാണ് നിലവിൽ അഡ്നോക്കിന്റെ മൂല്യം. 2017 മുതൽ ബ്രാൻഡ് മൂല്യത്തിൽ 300 ശതമാനത്തിന്റെ സ്വപ്ന സമാനമായ വളർച്ചയാണ് അഡ്നോക് കൈവരിച്ചിട്ടുള്ളത്. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ബ്രാൻഡും അഡ്നോക്കാണ്. എണ്ണ വാതക മേഖലയിൽ ആഗോളതലത്തിൽ ഏറ്റവും വലിയ അഞ്ചാമത്തെ ബ്രാൻഡുമാണ് അബുദാബി ആസ്ഥാനമായ കമ്പനി. ആഗോള ബ്രാൻഡ് പട്ടികയിൽ 105-ാമതാണ് അഡ്നോക്കിന്റെ സ്ഥാനം. മുൻവർഷം 128-ാം സ്ഥാനത്തായിരുന്നു. ഉൽപാദനത്തിൽ ലോകത്തെ ഏറ്റവും വലിയ 12-ാമത്തെ എണ്ണ കമ്പനിയാണ് 1971-ൽ സ്ഥാപിതമായ അഡ്നോക്. പ്രതിദിനം 40 ലക്ഷം ബാരൽ എണ്ണ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി കമ്പനിക്കുണ്ട്. ഇന്ത്യ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ അഡ്നോക്കിന് നിക്ഷേപവുമുണ്ട്. ബ്രാൻഡ് ഫിനാൻസിന്റെ റിപ്പോർട്ട് പ്രകാരം ടെക് ഭീമനായ ആപ്പിളാണ് ലോകത്തെ ഏറ്റവും മൂല്യമുള്ള കമ്പനി. 57,450 കോടി US ഡോളറാണ് ആപ്പിളിന്റെ മൂല്യം. മൈക്രോസോഫ്റ്റാണ് രണ്ടാം സ്ഥാനത്ത്. ഗൂഗിൾ മൂന്നാമതും ആമസോൺ നാലാമതും. ചില്ലറ വിൽപ്പന ഭീമനായ വാൾമാർട്ടാണ് അഞ്ചാം സ്ഥാനത്ത്. Media One, Abu Dhabi.